നമസ്കാരം, ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ കേരളത്തിൽ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. അപ്പോൾ ഏതൊക്കെ വേക്കൻസികളാണ് ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് ജോബ് സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ജോബ് സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ എത്രയും പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഏതൊക്കെ വേക്കൻസികളാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു വേക്കൻസി നമുക്ക് തൊടുപുഴയിലുള്ള ഒരു പ്രമുഖ ജ്വല്ലറിയിലേക്ക് ഗോൾഡ് സ്മിത്തിനുള്ള ജോബ് വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി വന്നിട്ടുണ്ട്. സ്വർണ്ണപ്പണി മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കാണ് വേക്കൻസി ഉള്ളത്. ഏകദേശം അവർക്ക് സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ ഏകദേശം 15,000 രൂപ തൊട്ടിട്ട് 20,000 രൂപ വരെയുള്ള സ്റ്റാർട്ടിംഗ് സാലറി ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ താമസ ഭക്ഷണ സൗകര്യം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏത് ജില്ലയിലുള്ളവർക്കാണെങ്കിലും ഗോൾഡ് സ്മിത്തുകൾക്ക് ഈ ഒരു വേക്കൻസി നോക്കാവുന്നതാണ്. തൊടുപുഴയിലേക്ക് നമുക്ക് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. കേരളത്തിലെ ഒരു പ്രമുഖ ജ്വല്ലറിയാണ്. അപ്പോൾ ഈ ഒരു ജോബ് വേക്കൻസി ഗോൾഡ് സ്മിത്തായിട്ട് ഈ ഒരു വേക്കൻസി ആരെങ്കിലും നോക്കുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ല തിരൂര് ഭാഗത്തേക്ക് നമുക്ക് ഹാർഡ്വെയർ ആൻഡ് നെറ്റ്വർക്കിംഗ് മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കുള്ള ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മലപ്പുറം തിരൂര് ഭാഗങ്ങൾ കൂടെ ഉള്ളവർക്കായിരിക്കും ഈ ഒരു ജോബ് വേക്കൻസി നോക്കുവാനായിട്ട് സാധിക്കുക. അതേപോലെ തന്നെ മലപ്പുറം ജില്ല കോട്ടക്കൽ ഭാഗത്തുള്ള ഒരു പ്രമുഖ ജ്വല്ലറിയുടെ ഹെഡ് ഓഫീസിലേക്ക് അക്കൗണ്ട്സിനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവായിട്ട് മെയിൽ സ്റ്റാഫിനെയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു BCom Tally പഠിച്ചവർക്ക് നോക്കാം. എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഫ്രഷേഴ്സിന് നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്. മലപ്പുറം കോട്ടക്കൽ ഭാഗത്താണ് വേക്കൻസി അവൈലബിലിറ്റി ഉള്ളത്. അടുത്ത ഒരു വേക്കൻസി നമുക്ക് കാർ ഡ്രൈവർമാർക്കുള്ള ഒരു വേക്കൻസിയാണ്. പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ കൂടെ നമുക്ക് കാർ ഡ്രൈവർ വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി കിടപ്പുണ്ട്. സ്റ്റാർട്ടിംഗ് സാലറി ഏകദേശം 15,000 രൂപ തൊട്ടിട്ട് 30,000 രൂപ വരെയുള്ള സാലറി പാക്കേജ് ആയിരിക്കും ഉണ്ടാകുക. ഏജ് ലിമിറ്റ് ഏകദേശം ഒരു 28 വയസ്സ് തൊട്ട് ഏകദേശം ഒരു 50 വയസ്സ് വരെ ഉള്ളവർക്ക് ഈ ഒരു ജോബ് വേക്കൻസി നോക്കാവുന്നതാണ്. കാർ ഡ്രൈവർ വേക്കൻസിയാണ്. അത്യാവശ്യം എല്ലാ വാഹനങ്ങളൊക്കെ ഓടിച്ച് പ്രവൃത്തി പരിചയമുള്ളവർക്ക് ഈ ഒരു വേക്കൻസി നോക്കാം. അപ്പോൾ പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ ഈ ജോബ് വേക്കൻസി നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് എറണാകുളം ജില്ലയിലേക്കാണ്. എറണാകുളം കാക്കനാടുള്ള ഒരു പ്രമുഖ പ്രിന്റിംഗ് പ്രസ്സിലേക്ക് നമുക്ക് ഏതാനും ചില വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഡിസൈനർ, അതേപോലെ തന്നെ അക്കൗണ്ടൻറ്റ്, ഓഫീസ് ബോയ് തസ്തികകളിൽ വേക്കൻസി ഉണ്ട്. തീർച്ചയായും കൂടുതലായിട്ടും കാക്കനാട് ആ ഭാഗങ്ങളിൽ കൂടുതൽ ഉള്ളവർക്കാണ് കൂടുതലായിട്ട് ഒരു പരിഗണന എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് പാലക്കാട് mannarkkad ലൊക്കേഷനിലുള്ള ഒരു പ്രമുഖ ലോഡ്ജിലേക്ക് റിസപ്ഷനിസ്റ്റായിട്ട് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. നമുക്കിതിലേക്ക് മെയിൽ സ്റ്റാഫിനെയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ 15,000 ആയിരിക്കും ഉണ്ടാകുക. ഡ്യൂട്ടി ടൈം ഉണ്ടാകുക രാവിലെ 8 മണി തൊട്ടിട്ട് വൈകുന്നേരം 8 മണി വരെയുള്ള സമയമായിരിക്കും. ഒരു SLC +2 degree ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഫ്രഷേഴ്സിനൊക്കെ നോക്കാവുന്ന ഒരു തൊഴിലവസരമാണ്.
കണ്ണൂർ ജില്ലയിലുള്ള ഒരു പ്രമുഖ ലബോറട്ടറിയിലേക്ക് നമുക്ക് കളക്ഷൻ എക്സിക്യൂട്ടീവിനുള്ള വേക്കൻസി ഉണ്ട്. മെയിൽ സ്റ്റാഫിനാണ്. സാലറി 15,000 ആ റേഞ്ച് ആയിരിക്കും ഉണ്ടാകുക. പ്ലസ് TA ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളവർ കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് mannarkkad അതേപോലെ ഒറ്റപ്പാലം ഭാഗങ്ങളിൽ കൂടെ, mannarkkad Ottapalam ഭാഗങ്ങളിൽ കൂടെ നമുക്ക് അതേപോലെ ക്യാഷ് കളക്ഷനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മെയിൽ സ്റ്റാഫിനുള്ള വേക്കൻസിയാണ്. സാലറി പാക്കേജ് 15,000 രൂപ തൊട്ടിട്ട് 30,000 രൂപ വരെയാണ്. ബൈക്ക് ലൈസൻസ് ഉള്ളവർക്ക് നോക്കാം. അത്യാവശ്യം SLC +2 qualification ഉള്ളവർക്ക് ക്യാഷ് കളക്ഷനായിട്ടുള്ള വേക്കൻസി അവൈലബിലിറ്റി കിടപ്പുണ്ട്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. മലപ്പുറം താഴേക്കോട് ഭാഗത്തുള്ള ഒരു പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിലേക്ക് നമുക്ക് ബില്ലിംഗ് സ്റ്റാഫിനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ബില്ലിംഗ് സ്റ്റാഫായിട്ട് അവർ ഫീമെയിൽ സ്റ്റാഫിനെയാണ് ചോദിച്ചിട്ടുള്ളത്. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് ജില്ലയിലുള്ളവർക്ക് ആർക്കാണെങ്കിലും അത്യാവശ്യം ഒരു +2 ഡിഗ്രി, അതുപോലെ കമ്പ്യൂട്ടർ പഠിച്ച് ബില്ലിംഗ് ആ ഒരു മേഖലയിലേക്ക് പ്രവൃത്തി പരിചയമുള്ളവർക്കൊക്കെ നോക്കാം. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. അപ്പോൾ ഈ ഒരു ജോബ് വേക്കൻസി താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് വയനാടുള്ളൊരു പ്രമുഖ റിസോർട്ടിലേക്കുള്ള വേക്കൻസികളാണ്. സെയിൽസ് കോർഡിനേറ്റർ, റിസപ്ഷനിസ്റ്റ് ഫീമെയിലിനാണ് ചോദിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ sales executive, housekeeping supervisor, assistant restaurant manager, accounts executive തസ്തികകളിൽ vacancy നമുക്ക് വയനാട് ജില്ലയിലേക്ക് വേക്കൻസി ഉണ്ട്. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. ഏത് ജില്ലക്കാർക്കും നോക്കാവുന്ന ഒരു പ്രമുഖ തൊഴിലവസരമാണ്. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് മലപ്പുറം ജില്ല പെരിന്തൽമണ്ണയിൽ നമുക്കൊരു പ്രമുഖ ടെക്സ്റ്റൈൽസിൻ്റെ ഹെഡ് ഓഫീസിലേക്ക് അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ് അതുപോലെ HR executive തസ്തികയിൽ വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നോക്കാം. മെയിലിനും ഫീമെയിലിനും നോക്കാം. താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് പാലക്കാട് ജില്ല mannarkkad ലൊക്കേഷനിൽ തച്ചമ്പാറ ഭാഗത്തുള്ള ടൈൽസിൻ്റെ ഷോറൂമിലേക്ക്, ടൈൽസ് ആൻഡ് സാനിറ്ററി ഷോറൂമിലേക്ക് സെയിൽസ്മാനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഏതെങ്കിലും ഫീൽഡിൽ സെയിൽസ് പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. ഈ ഒരു ഭാഗത്തുള്ളവർക്ക് ഈ ഒരു ജോബ് വേക്കൻസി നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഒരു പ്രമുഖ ബാങ്കിലേക്ക് നമുക്ക് ഇതേപോലെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മെയിലോ ഫീമെയിലിനോ നോക്കാം. അതേപോലെ തന്നെ +2 ആൻഡ് എബോവ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് നോക്കാം. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ് ഒരു 14,000 രൂപ റേഞ്ച്, സാലറി പാക്കേജ് പ്ലസ് incentive ആയിരിക്കും. പാലക്കാട്, ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി, ചേലേങ്കര, mannarkkad ഭാഗങ്ങളിൽ വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇന്ന് ഈ പറഞ്ഞ ജോബ് വേക്കൻസികളെ പറ്റി കൂടുതൽ അറിയുവാനും വേക്കൻസി നോക്കുവാനൊക്കെ ആയിട്ട് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വേക്കൻസിനെ പറ്റി കൂടുതൽ അറിയുവാനായിട്ടും അതേപോലെ തന്നെ വേക്കൻസിയിൽ ഉടൻ തന്നെ പ്രവേശിക്കാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. നമ്മുടെ Aaba Job Consultancy നമ്മൾ കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമായിട്ടുള്ള എല്ലാ ജോബ് വേക്കൻസികളും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹോം നേഴ്സ് ജോബുകൾ, house maid, baby care, delivery duty അങ്ങനെയുള്ള വേക്കൻസികളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജോലി ആവശ്യമുള്ളവരും അതേപോലെ തന്നെ ജോലിക്കാരെ ആവശ്യമുള്ളവരൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതിൻ്റേതായിട്ടുള്ള വേണ്ട രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ഓഫീസിൽ നിന്ന് തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഏതാനും ചില നിങ്ങൾ കേരളത്തിലെ പരമാവധി ജില്ലകളിൽ കൂടെയൊക്കെയുള്ള ഏതാനും ചില പുതിയ തൊഴിലവസരങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.